നമസ്കാരം ശ്രീ ഷോൺ ജോർജ്.
നമസ്കാരം.
യെസ്. ആ, എനിക്ക് പി സി ജോർജിനെ കുറിച്ചാണ് ചോദിക്കാനുള്ളത്. കാരണം അദ്ദേഹത്തെ മലയാളികൾക്ക് കൃത്യമായിട്ട് അറിയാവുന്നതാണ്. തനിക്ക് ശരിയെന്ന് തോന്നുന്ന അല്ലെങ്കിൽ സത്യങ്ങൾ ആ, മുഖം നോക്കാതെ തുറന്നു പറയുന്ന രാഷ്ട്രീയക്കാരനാണ്, അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകൻ കൂടിയാണ്. ഈ പിണറായി സർക്കാർ ഇപ്പോൾ കൃത്യമായി നോട്ടമിട്ടിരിക്കുന്ന സുരേഷ് ഗോപിയെയും പി സി ജോർജിനെയുമാണ്. സുരേഷ് ഗോപിക്കെതിരെ സൈബർ സഖാക്കളെ ഇറക്കി വിടുക, പി സി ജോർജിനെതിരെ ഈ പോലീസിനെ തന്നെ ഉപയോഗിക്കുക അദ്ദേഹത്തെ നിശബ്ദനാക്കാൻ എന്നുള്ളത്. സത്യത്തിൽ പേടിയാണോ ഇവരെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കുന്നത്? എന്താണ് ആ, താങ്കൾക്ക് പറയാനുള്ളത് ഈ ഒരു വിഷയത്തിൽ?
ഇവർക്ക് രണ്ടുപേർക്കും പൊതുവായുള്ള ഒരു കാര്യം എന്താണ് എന്ന് ചോദിച്ചാൽ, ഇവർ രണ്ടുപേരും ഭാരതീയ ജനതാ പാർട്ടിയുടെ പുതിയ മുഖങ്ങളാണ് എന്ന് വേണമെങ്കിൽ പറയാം. പഴയ കാലം മുതൽ എല്ലാവർക്കും അറിയാവുന്ന വ്യക്തികളാണെങ്കിലും ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷക്കാലം കൊണ്ട് സുരേഷ് അണ്ണനെ സംബന്ധിച്ചിടത്തോളം കുറെ കൂടെ പഴക്കമുണ്ട്. പക്ഷേ ഈ രണ്ട് വർഷക്കാലത്തിനിടയിലാണ് അദ്ദേഹം ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് കേരളത്തിൽ ആദ്യമായി ലോക്സഭയിലേക്ക് ഒരു ബി ജെ പിയുടെ കാൻഡിഡേറ്റ് എന്ന നിലയിൽ ജയിച്ചു വരിക, അദ്ദേഹം കേന്ദ്രമന്ത്രിയാവുകയും ചെയ്തു. സ്വാഭാവികമായും ബി ജെ പിയുടെ കേഡർ സ്വഭാവമുള്ള സംഘടനാ സംവിധാനത്തിന് പുറത്ത് ഒരു പൊതുസമൂഹത്തിൽ സ്വീകാര്യരായ വ്യക്തികൾ, അത്തരം ആളുകളെ തീർച്ചയായിട്ടും C P M C P M മാത്രമല്ല കോൺഗ്രസും ഭയപ്പെടുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. മാത്രമല്ല, ജാതിമത ചിന്തകൾക്ക് അതീതമായി എല്ലാ മതവിഭാഗങ്ങളെയും സംഘടിപ്പിച്ചുകൊണ്ട് ബി ജെ പി മുന്നേറുന്ന ഒരു കാഴ്ച നമുക്ക് ഈ ദിവസങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. അതും ഇവിടുത്തെ മുന്നണികളെ അലോസരപ്പെടുത്തുന്നു എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമില്ല. പക്ഷെ ഇതൊക്കെയാണെങ്കിലും ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ചാനലില്, ഞാൻ എനിക്ക് ഒരു തമാശയായിട്ട് തോന്നി, ഒരു ചാനൽ ചർച്ച പി സി ജോർജാണ്. പി സി ജോർജിന്റെ വർഗീയത, അതുപോലെ പി സി ജോർജിന്റെ നാവ്, ഇതൊക്കെയായിരുന്നു ചർച്ച. ആ പാനലിൽ പങ്കെടുത്തിട്ടുള്ളത് ബി ജെ പിയുടെ പാനലിസ്റ്റുകൾ ആരും ആ ചർച്ചയിൽ ഉണ്ടായിരുന്നില്ല. ആ ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവരും പി സി ജോർജിനെ, ആങ്കർ ഉൾപ്പെടെയുള്ള എല്ലാവരും പി സി ജോർജിനെ ചീത്ത വിളിച്ച് അവസാനിപ്പിച്ചു. അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ ആ ചാനലൊരു സർവേ നടത്തി, പി സി ജോർജ് പറഞ്ഞത് ശരിയോ തെറ്റോ. ഒരു മണിക്കൂർ ചീത്ത വിളിച്ചു കഴിഞ്ഞ് ആ ചാനൽ ചർച്ചയുടെ അവസാനം ആ സർവേയിൽ അറുപത്തിയെട്ട് ശതമാനം ആളുകൾ പി സി ജോർജ് പറഞ്ഞത് ശരിയാണെന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായി. അപ്പൊ അതാണ് പൊതുസമൂഹത്തിന്റെ ട്രെൻഡ്. പിന്നെ സ്വാഭാവികമായും ഏതൊരു ചാനലിനെ സംബന്ധിച്ചും ബിസിനസ് സ്ഥാപനത്തെ സംബന്ധിച്ചുമൊക്കെ അവർക്ക് അവരുടെ ബിസിനസ് എന്ന് പറയുന്ന വലിയ ഘടകമാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന്റെ ബിസിനസ് നിയന്ത്രിക്കുന്നത് തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ആളുകളാണ് കൂടുതൽ. ഈ മത തീവ്രവാദ സംഘടനകൾക്ക് പിൻബലമുള്ള കുറെ ആളുകളാണ് കേരളത്തിലെ ബിസിനസിന്റെ ടൈക്കൂൺസ് അല്ലെങ്കിൽ വലിയ വലിയ ബിസിനസ്സുകളെ നിയന്ത്രിക്കുന്ന ആളുകൾ. അപ്പൊ അവരെ അനുസരിക്കേണ്ട ഗതികേടിലേക്ക് കേരളത്തിലെ വിഷ്വൽ മീഡിയ ചാനലുകൾ പലതും അവർക്ക് അടിമപ്പെട്ട് ജീവിക്കേണ്ട സാഹചര്യമുണ്ട്. അവരുടെ ചാനലുകളുണ്ട്, മീഡിയ വണ്ണ് പോലെയുള്ള അവരുടെ ചാനലുകൾക്ക് പുറമെ ഇത്തരം ചാനലുകളും അത് അതിന് നിന്നു കൊടുക്കേണ്ട ഗതികേട്. ഇപ്പൊ ഈ പല ആളുകളും പല ആങ്കർമാരും ഈ ചർച്ച കഴിഞ്ഞ് എന്നെ വിളിക്കാറുണ്ട്. പോളിസിയാണ് ചാനലിന്റെ, ഞങ്ങൾക്കൊന്നും പറയാനില്ല, പക്ഷെ ജോർജ് സാറ് പറഞ്ഞത് ശരിയാണ് എന്ന അഭിപ്രായമുണ്ട്. പക്ഷെ ശരിയല്ല എന്ന അഭിപ്രായമുള്ള കാര്യങ്ങളിൽ ഇപ്പൊ എനിക്ക് തോന്നുന്നു ശരിയല്ല എന്ന് എനിക്ക് തോന്നിയ വിഷയങ്ങളുണ്ട്. അദ്ദേഹത്തിന് തന്നെ സ്വയം തോന്നിയിട്ടുണ്ട് ഞാൻ പറഞ്ഞത് ചില കടുത്തു പോയി. ഒരു ഒരു മടിയും കൂടാതെ, മറ്റു രാഷ്ട്രീയക്കാരെ പോലെയോ അല്ലെ ഇവിടുത്തെ സഹാക്കന്മാരെ പോലെയല്ല, തെറ്റ് പറ്റിയാൽ തെറ്റാണെന്ന് അംഗീകരിക്കാൻ ഒരു മടിയില്ലാത്ത ആളാണ് പി സി ജോർജ്.
അങ്ങനെയാണെങ്കിലും താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെയാണ്, ഒരുപക്ഷെ ഭയപ്പെടുന്ന രാഷ്ട്രീയ എതിരാളി എന്നുള്ള രീതിയിൽ ഒരു ആരോഗ്യകരമായ രീതിയിലല്ലാതെ പിണറായി സർക്കാർ സ്വീകരിക്കുന്ന സമീപനങ്ങൾ അതിനെയാണ് എതിർക്കപ്പെടേണ്ടതെന്ന് തോന്നുന്നു. താങ്കൾ നേരത്തെ പറഞ്ഞനുസരിച്ച് ഒരുപക്ഷെ മാധ്യമങ്ങളെ പോലും ആ ഒരു രീതിയിലേക്ക് കൊണ്ടുവന്ന പൊതുസമൂഹത്തിന്റെ ഒരു ധാരണ ഇവർക്ക് ഈ പിണറായി സർക്കാരിന് അനുകൂലമായി തിരുത്താൻ നോക്കിയെങ്കിൽ പോലും പൊതുസമൂഹത്തിന് കാര്യങ്ങളെല്ലാം വ്യക്തമാകുന്ന ഒരു രീതിയാണല്ലേ, അല്ലെങ്കിൽ ആ ഒരു ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു ഈ പിണറായി സർക്കാർ ഇനിയെങ്കിലും തിരുത്താൻ തയ്യാറാകും.
അത് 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 സോഷ്യൽ മീഡിയ
യെസ്.
സോഷ്യൽ മീഡിയയുടെ ഒരു അതിപ്രസരം, അതുപോലെ നിങ്ങളെ പോലെയുള്ള കുറെ ചാനലുകൾ ഇപ്പം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന ഇപ്പോ ഓൺലൈൻ ചാനലുകൾ, യൂട്യൂബ് ചാനലുകൾ, ഇതൊരു പക്ഷേ കുറെ ചാനലുകൾ കുറെ ചീത്ത വിളിക്കുന്ന അല്ലെങ്കിൽ മനഃപൂർവ്വമായി ഇത്തരത്തിൽ അജണ്ടകളുള്ള ചാനലുണ്ടെങ്കിലും കേരളത്തിൽ പ്രമുഖമായി നിൽക്കുന്ന നിങ്ങളുടേതുൾപ്പെടെയുള്ള ഈ ഓൺലൈൻ ചാനലുകൾ കുറേയൊക്കെ ശരിയുടെ പക്ഷത്ത്, നിങ്ങളെ പുകഴ്ത്താൻ വേണ്ടി പറയുന്നതല്ല, കുറേയൊക്കെ ശരിയുടെ പക്ഷത്ത് നിൽക്കുന്നു എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പോ ഇത്തരം ചാനലുകളെ നിയന്ത്രിക്കാൻ ആർക്കും കഴിയാതെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുറേയൊക്കെ ജനങ്ങൾ ഇപ്പോ വൈകുന്നേരം വന്ന് ടി വി കാണുന്നതിന് മുമ്പ് അവർക്ക് മൊബൈലിൽ ഇവിടുത്തെ ഓൺലൈൻ ചാനലുകളിൽ നിൽക്കുന്ന വാർത്ത, ഞാൻ എടുത്തു പറയട്ടെ, ഒരു നാലഞ്ച് ഓൺലൈൻ യൂട്യൂബ് ചാനലുകൾ ഈ വിഷയത്തിൽ പി സി ജോർജിനോടൊപ്പം പി സി ജോർജിന്റെ നിലപാട് ശരിയാണെന്ന് എടുത്ത ഒരു നിലപാടാണ് ഒരു പരിധിവരെ കേരള സമൂഹത്തിനിടയിൽ അദ്ദേഹത്തിന്റെ വശം കേൾക്കാനുള്ള സാഹചര്യം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ നമ്മൾ ശരിയുടെ പക്ഷത്ത് നിൽക്കുമ്പോൾ ഇതിനും വലിയ കല്ലേറ് ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. അത് വിവിധ കേസുകളിൽ, അത് നമുക്കറിയാം. ഇവിടെ ഒരു ഒരു കന്യാസ്ത്രീ പീഡിപ്പിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് ഒരു ഒരു പ്രമുഖ പിതാവിനെ അറസ്റ്റ് ചെയ്യുകയും ജയിലിൽ കിടക്കുകയും ചെയ്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അന്ന് അദ്ദേഹം നിരപരാധിയാണെന്ന് പി സി ജോർജ് പറഞ്ഞ അദ്ദേഹത്തിനെതിരെ കേസ് ഇന്ന് ഇന്ന് അദ്ദേഹത്തിനെതിരെ ആ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ പരാമർശം ഇന്ന് കേസുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞത് ഇതൊക്കെയാണെങ്കിൽ അദ്ദേഹം നിലപാട് മാറ്റിയില്ല, പക്ഷെ അദ്ദേഹത്തിന്റെ നിലപാടാണ് ശരിയെന്ന് ആ അവന്യ പിതാവിനെ വെറുതെ വിട്ടുകൊണ്ട് കോടതി വിധിച്ചു. ഇതുപോലെ തന്നെയാണ് പല കേസുകളും. അപ്പോ ആദ്യം കല്ലേറേറ്റ ഏൽക്കേണ്ടി വന്നാലും പിന്നീട് അതിന്റെ സത്യം തെളിയുമ്പോൾ ജനം അത് അദ്ദേഹം പറഞ്ഞ് ശരിയായിരുന്നു എന്ന് തിരിച്ചറിയുന്നുണ്ട്.
മാത്രമല്ല, കെ ടി ജലീൽ കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു പ്രസ്താവന ശ്രദ്ധിച്ചിരിക്കുമല്ലോ അല്ലെ? ഈ മയക്കുമരുന്ന് കടത്തലൊക്കെ ഏറ്റവും കൂടുതൽ പിടിയിലാകുന്നത് മദ്രസ വിദ്യാഭ്യാസം കിട്ടിയിട്ടും. പക്ഷേ കെ ടി ജലീൽ പറഞ്ഞതിനെ പല രീതിയിലാണ് നമ്മൾ പല മാധ്യമങ്ങളിൽ വായിച്ചത്. അദ്ദേഹം കൃത്യമായി പറഞ്ഞത് മദ്രസ വിദ്യാഭ്യാസത്തിൽ നേർവഴിക്ക് നടത്താൻ സാധിക്കാത്തൊരവസ്ഥയിലേക്ക് ആ ഒരു സമൂഹം പോകുന്നു എന്നുള്ളതാണ്. പി സി ജോർജ് പറഞ്ഞിരുന്നു, താൻ പറഞ്ഞതും കെ ടി ജലീൽ പറഞ്ഞതും ശരിയാണ് എന്നുള്ള രീതിയിൽ. പക്ഷെ അങ്ങനെ തന്നെ നിലപാട് തിരുത്താൻ രാഷ്ട്രീയക്കാർ തന്നെ തയ്യാറാകുന്ന ഒരു സാഹചര്യമുണ്ടല്ലേ?
അല്ല, ഉം, ഈ കെ ടി ജലീൽ പറഞ്ഞ, കെ ടി ജലീലിന്റെ രാഷ്ട്രീയത്തോട് എനിക്ക് അഭിപ്രായമുള്ള ആളല്ല എങ്കിൽ പോലും കെ ടി ജലീൽ പറഞ്ഞതിന്റെ ഒരു ഒരു അന്തസ്സത്ത ഉൾക്കൊണ്ടാൽ മദ്രസ മദ്രസ വിദ്യാഭ്യാസം ലഭിക്കുന്ന കുട്ടികൾ ഇതിന് മുൻപിൽ നിൽക്കുന്നു. അത് മദ്രസ വിദ്യാഭ്യാസം കൊണ്ടുണ്ടായ കുഴപ്പമൊന്നുമല്ല അദ്ദേഹം പറഞ്ഞത്. മദ്രസ വിദ്യാഭ്യാസം ശരിയേതാണ് തെറ്റേതാണ് എന്ന് അറിയാവുന്ന കുട്ടികൾ എങ്ങനെ ഇതിലേക്ക് പോകുന്നു എന്ന് നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. അതിന് സാമ്പത്തികം എന്നതിനപ്പുറത്തേക്ക് രാജ്യസ്നേഹവും ഈ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അത് മദ്രസയിൽ മാത്രമല്ല, അത് താഴെ തട്ടിലേക്ക് വന്നാൽ ശാഖകളിൽ, എൻ എസ് എസിന്റെ യൂണിറ്റുകളിൽ, എസ് എൻ ഡി പിയുടെ യൂണിറ്റുകളിൽ, അതുപോലെ ക്രൈസ്തവ സമൂഹത്തെ സംബന്ധിച്ച് വേദപാഠത്തിന് അത് മതപഠനം മാത്രമല്ല, അതിനപ്പുറത്തേക്ക് രാജ്യസ്നേഹവും തീർച്ചയായിട്ടും പഠിപ്പിക്കേണ്ടതുണ്ട്. ഇവിടെ നമ്മ സ്വാതന്ത്ര്യ ദിനത്തിനും റിപ്പബ്ലിക് ഡേയ്ക്കുമൊക്കെ അനുബന്ധിച്ചുള്ള പരിപാടികളിലൊക്കെ ദേശസ്നേഹം, നമ്മുടെ കുട്ടികളെ മതത്തിനോടൊപ്പം ദേശസ്നേഹം പഠിപ്പിക്കേണ്ടത് ഏറ്റവും അനിവാര്യമായി വന്നിരിക്കുന്നത്. കാരണം നമ്മുടെ രാജ്യത്തിന്റെ വിരുദ്ധമായ ശക്തികൾ നമുക്കിടയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതവർ സമൂഹത്തിലേക്ക് ഇത് കുത്തി നിറയ്ക്കുന്നത് രാജ്യവിരുദ്ധതയുടെ മതത്തിന്റെ പേരിലാണ് മനസ്സിലേക്ക് കടന്നുകൂടുന്നത്. ഓരോ വ്യക്തിയുടെ മനസ്സിലേക്ക് മതം പറഞ്ഞ് കടന്നുകൂടുന്നെങ്കിലും ഇവരുടെ ലക്ഷ്യം ഭാരതവിരുദ്ധമായ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളാണ് അവർക്ക് ആത്യന്തികമായ ലക്ഷ്യം. മതത്തിനോട് കൂറുള്ളവരല്ല. കാരണം ഞാൻ ഞാൻ പഠിച്ച ഖുറാൻ, ഞാനൊരു ഉദാഹരണം, ഞാൻ പഠിച്ച ഖുറാൻ, ഞാൻ കേട്ടറിഞ്ഞ ഖുറാൻ ഒരിക്കലും തന്റെ രാജ്യത്തിനെതിരെ നിലകൊള്ളാൻ ആരോടും ആഹ്വാനം ചെയ്തിട്ടില്ല. ആ, മുഹമ്മദ് നബി ഒരിക്കലും, പ്രവാചകൻ ഒരിക്കലും തന്റെ രാജ്യത്തിനെതിരായി നിലപാട് സ്വീകരിക്കണമെന്ന് ആരോടും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് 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 തന്നെ ഒരു മതത്തിന്റെ അല്ല ഈ പ്രശ്നം. ആ മതത്തിനെയും ആ മതത്തിന്റെ ഗ്രന്ഥങ്ങളെയും ദുർവ്യാഖ്യാനം ചെയ്ത് ഈ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നവർക്കെതിരെ കണ്ണടയ്ക്കുന്ന ഒരു സമൂഹം ഇവിടെ ഉണ്ട്. അതാണ് ഇവിടുത്തെ പ്രശ്നം. ഇത്തരം ശക്തികൾ ഒരു സമുദായത്തിൽ നിന്ന്, അതിപ്പോ ക്രൈസ്തവ സമുദായത്തിൽ നിന്നോ ഹൈന്ദവ സമുദായത്തിൽ നിന്നോ ഏത് സമുദായത്തിൽ നിന്നും രാജ്യവിരുദ്ധമായ ഒരു ശക്തി ഉടലെടുത്താൽ അവരെ തിരുത്താനുള്ള കടമ ആ സമുദായത്തിലും സമൂഹത്തിലുമുള്ള വ്യക്തികൾക്കുണ്ട്. അത് ചെയ്യാതെ വരുമ്പോഴാണ് ആ സമുദായം മുഴുവൻ പ്രതിക്കൂട്ടിലാകുന്ന സാഹചര്യമുണ്ട്. ഇപ്പൊ കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഇന്ത്യയെ മുഴുവൻ എടുത്തു നോക്കിയാലും ഒരു സമുദായം രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും തീവ്രവാദ പ്രവർത്തനങ്ങൾക്കും ഒരു സമുദായം പൂർണ്ണമായും പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന നമുക്ക് കാണാം. പലപ്പോഴും ദുഃഖം തോന്നിയിട്ടുണ്ട്. എത്രയോ നല്ല മതേതര കാഴ്ചപ്പാടുള്ളവർ, ഈ രാജ്യത്തിന് വേണ്ടി പടപൊരുതിയവര്, ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിലപാട് സ്വീകരിച്ചവര്, അങ്ങനെ എത്രയോ എത്രയോ നല്ലവരായ ഇസ്ലാം സഹോദരങ്ങൾ ജീവിച്ചിരുന്ന ഈ നാട്ടിൽ ഒരു സമൂഹം മുഴുവൻ ഇന്ന് രാജ്യവിരുദ്ധതയുടെ പേരിൽ, തീവ്രവാദത്തിന്റെ പേരിൽ പഴി കേൾക്കുന്നുണ്ട് എങ്കിൽ അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്വയം തിരുത്തേണ്ട, അല്ലെങ്കിൽ ആ സമുദായത്തിന്റെ നേതൃത്വം തന്നെ ഇതിനകത്ത് ഇടപെട്ട് ഇത് തിരുത്തേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. അത് തിരുത്താൻ തയ്യാറായാൽ ആ സമൂഹത്തെ, ആ തിരുത്തുന്ന സമൂഹത്തെ നെഞ്ചിലേറ്റി നടത്തുവാൻ ഒരു സംശയവുമില്ലാതെ അവരെ കൂടെ കൊണ്ടു നടക്കുവാൻ, അവരെ ഈ ഭാരതത്തിനോട് ചേർത്ത് നിർത്തുവാൻ മനസ്സുള്ള ഒരു പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും.
നമ്മുടെ ഈ ചാറ്റിൽ ഗസ്റ്റുകളായിട്ട് വരുന്നവർ തന്നെ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ നേരത്തെ നമ്മൾ സുരേഷ് ഗോപിയുടെയും പി സി ജോർജിന്റെയും കാര്യം പറഞ്ഞു. ഒരുപക്ഷെ ഭാരതീയ ജനതാ പാർട്ടിയിൽ കേരള ഘടകത്തിൽ ഏറ്റവും ഉച്ചത്തിൽ ശബ്ദിക്കുന്ന, അനീതികൾക്കെതിരെ ശബ്ദിക്കുന്നവർ രണ്ടുപേരും മാത്രമാണ്. ഇപ്പോൾ മുനമ്പ വിഷയത്തിലോ ആശാവർക്കർമാരുടെ സമരത്തിലോ ഒപ്പം തന്നെ ഈ തീവ്രവാദ പ്രവർത്തനങ്ങൾ ഒരു സമൂഹത്തെ മുഴുവൻ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ട് ആ സമൂഹത്തിലെ ചിലർ മാത്രം നടത്തുന്ന തീവ്രവാദ പ്രവർത്തനങ്ങളെയൊക്കെ തുറന്നു കാട്ടുന്നത് ഈ രണ്ട് വ്യക്തികൾ മാത്രമാണ്. അല്ലെങ്കിൽ പാർട്ടി ഒരുപക്ഷെ ഒറ്റക്കെട്ടായി അതിന് നിൽക്കുന്നില്ല, വളരെ ആർജവത്തോടെ ഒരു പ്രതിപക്ഷം എന്നുള്ള രീതിയിൽ പ്രവർത്തിക്കുന്നില്ല എന്നൊക്കെയുള്ള ചില വിമർശനങ്ങളുണ്ട്.
തീർത്തും തീർത്തും തെറ്റായ വിമർശനമാണ്. ഇന്ന് ഇപ്പൊ ഞാൻ മുനമ്പ് പറയാം, ഇപ്പൊ നമ്മൾ സംസാരിക്കുന്ന ഈ സമയത്ത് പാർട്ടിയുടെ സംസ്ഥാന general secretary C M T Ramesh മുനമ്പത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് സി കെ സുരേന്ദ്രൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ആദ്യമായി മുനമ്പത്തെത്തി. ഞാൻ എന്നാണെങ്കിൽ മുനമ്പത്തിന് വേണ്ടി ഞാൻ പ്രവർത്തിച്ചില്ല എന്ന് പറയാൻ പറ്റില്ല. എന്റെ പ്രവർത്തനങ്ങൾ മുഴുവൻ പാർട്ടിയുടെ പൂർണ്ണമായ പിന്തുണയോടുകൂടി തന്നെയാണ് എനിക്ക് അവിടെ ഇടപെടാൻ കഴിഞ്ഞത്. പി സി ജോർജ് അവിടെ എത്തിയത് പാർട്ടി പറഞ്ഞിട്ടാണ്, സുരേഷ് ഗോപി അവിടെ എത്തിയത് പാർട്ടി പറഞ്ഞിട്ടാണ്, ശോഭാ സുരേന്ദ്രൻ അവിടെ എത്തിയത് പാർട്ടി പറഞ്ഞിട്ടാണ്, കേന്ദ്ര ദേശീയ നേതാക്കളായ രാജീവ് ചന്ദ്രശേഖരൻ അവിടെ എത്തിയത് പാർട്ടി പറഞ്ഞിട്ടാണ്, പ്രകാശ് ജാവ്ദേക്കർ, അതുപോലെ അപരാജിത സാരംഗി, ഇവരെല്ലാം അവിടെ എത്തിയതും അതിനു വേണ്ട ഞങ്ങള് ഈ പാർട്ടിയുടെ കർശനമായ നിലപാട് കൊണ്ടാണല്ലോ ഈ ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി കിരൺ റിജിജു തന്നെ നേരിട്ട് പത്രസമ്മേളനം നടത്തി മുനമ്പം ജനതയെ സംരക്ഷിക്കുമെന്ന് പറഞ്ഞ് ഈ പാർട്ടിയുടെ നിലപാടാണ്. അതിനകത്ത് ഒരിക്കലും ഇത്തരം കാര്യങ്ങളിൽ പാർട്ടി നിലപാടെടുക്കുന്നില്ലെന്ന് പറയാൻ കഴിയില്ല. പക്ഷെ മറ്റു പാർട്ടികളുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഇതിന് മറ്റൊരു ശൈലിയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. അതിന് ഈ ഈ വൺ മാൻ ഷോ ഉള്ള ഉള്ള ഒരു രാഷ്ട്രീയ പാർട്ടി അല്ല B J P. B J പിക്ക് ബി ജെ പിയുടേതായ ശൈലിയുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഞാനൊക്കെ പുതിയതാണ് ബി ജെ പിയിൽ. അപ്പോൾ നമുക്കൊക്കെ നൽകുന്ന അവസരവും നമുക്കൊക്കെ നൽകുന്ന സ്പേസും ബി ജെ പി എന്തുമാത്രം സ്പേസ് തരുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് പറയാതെ തന്നെ, ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും. ഞാനുള്ള ഒരു വ്യക്തിക്ക് കഴിഞ്ഞ ഒരു വർഷക്കാലം കൊണ്ട് ബി ജെ പി തന്ന സ്പേസ് ഒത്തിരി വലുതാണ്. അപ്പം പാർട്ടിക്ക് അങ്ങനെ താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ എന്നോട് മിണ്ടണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് മിണ്ടാ മിണ്ടാൻ സ്വാതന്ത്ര്യമില്ല. പക്ഷെ എന്നോട് എന്നോട് മിണ്ടാനും മിണ്ടാന്ന് മാത്രമല്ല പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യവും നൽകുന്നത് ആ പാർട്ടിയുടെ വലിയ വലിയ മനസ്സ് തന്നെയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.